അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് തലസ്ഥാനം കഴിഞ്ഞ ദിവസം കണ്ടത്. തലസ്ഥാനത്ത് നടന്ന ഈ ഒരു പ്രശ്നം ഇപ്പോൾ ലോകമെമ്പാടും തന്നെ ചർച്ച ചെയ്യുകയാണ്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുടുംബത്തെ മുഴുവൻ ആരും അറിയാതെ കൊലപ്പെടുത്തിയതിനു ശേഷം സ്വയമേ വിഷം കഴിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു, അല്ലെങ്കിൽ സ്വയം കീഴടങ്ങി. എവിടെ നടക്കും ഇത്? ഇത് നടന്നു കേരളത്തിൽ. 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ Thiruvananthapuram ത്ത് venjaramoodu ഇൽ രണ്ട് വീടുകളിലായി നടത്തിയത് 5 കൊലപാതകങ്ങൾ, ഒരു കൊലപാതക ശ്രമം. എവിടെയാണ് ഇത് നടക്കുക എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരിക്കും. സിനിമയിലൊക്കെ നടക്കുമായിരിക്കും, യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും നടക്കില്ല. ഇങ്ങനെ വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ വിചാരിച്ചുള്ളൂ, ഒരു 23 വയസ്സായ ഒരു പയ്യന് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏതൊരു സാധാരണക്കാരനും അത് സാധിക്കും. ഭയപ്പെടുത്തുന്നതല്ല, എന്നാൽ ജാഗ്രതയായിരിക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ കുട്ടികൾ എന്തുമാത്രം സുരക്ഷിതരാണ് എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ വീടുകളിൽ പോലും നമ്മൾ സുരക്ഷിതരല്ല, നമ്മുടെ കുട്ടികളുടെ കയ്യിൽ പോലും നമ്മൾ സുരക്ഷിതരല്ല. അതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വന്തം വീട്ടുകാരെ കൊലപ്പെടുത്തിയ അഫാന്റെ മനോനിലയെക്കുറിച്ച് എല്ലാവരും പരിശോധിക്കുമ്പോൾ എന്തിനാണ് സ്വന്തം കാമുകിയെ കൊലപ്പെടുത്തിയതെന്ന് ചോദിക്കുന്നു. അതും ട്യൂഷൻ പഠിപ്പിക്കാനായി വീട്ടിൽ നിന്ന് വൈകുന്നേരം 3 മണിക്ക് ഇറങ്ങിയ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഇപ്പോൾ അദ്ദേഹം കൊലപ്പെടുത്തിയത്. അതെന്തിന് എന്നെല്ലാവരും ചോദിക്കുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഫർസാന കുറേയധികം നാളുകളായി തന്നെ അഫാനുമായി പ്രണയത്തിലായിരുന്നു. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ ഇപ്പോൾ PGക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ കുട്ടികളെ ജംഗ്ഷനിലൊരു ട്യൂട്ടോറിയൽ സെൻറ്ററിൽ ട്യൂഷൻ പഠിപ്പിക്കാനും പോകുന്നുണ്ട്. അങ്ങനെ ട്യൂഷൻ പഠിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഇന്നലെ ഫർസാന വീട്ടിൽ നിന്ന് പോയത്. എന്നാൽ പിന്നീട് ഫർസാനയുടെ കുടുംബക്കാർ കേൾക്കുന്നത് ഫർസാനയുടെ ഈ നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ്. ആദ്യം മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിതാവിൻ്റെ അമ്മയുടെ വീട്ടിലെത്തിയിട്ട് മാല ചോദിച്ചിരുന്നു. എന്നാൽ തൻ്റെ പക്കൽ ആകെ ഉള്ളത് തൻ്റെ ഈ മാലയാണ് എന്നും അത് തനിക്ക് നൽകാനാകില്ല എന്നും മുത്തശ്ശി പറഞ്ഞതോടെ തന്നെ മുത്തശ്ശിയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതിനു ശേഷം മാലയുമായി അവിടെ നിന്ന് മടങ്ങി. അതിന് പിന്നാലെ തൻ്റെ പിതാവിൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തി. അതിനുശേഷം വീട്ടിലെത്തി കാമുകിയെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി കൊലപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോഴാണ് താൻ പുന്നാരിച്ച് സ്നേഹിച്ചു നോക്കിയ അനുജൻ വന്നത്. അനുജൻ വീട്ടിലെത്തി അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോഴേക്കും Affan ഫോണെടുത്ത് അനിയനെ കൊഞ്ചിച്ചു. അവിടുന്ന് നേരെ അനിയനെയും കൂട്ടി ജംഗ്ഷനിൽ പോയി കടയിൽ അവൻ ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങി നൽകി. സന്തോഷത്തോടെ ജ്യേഷ്ഠൻ്റെ കൂടെ വീട്ടിൽ വന്ന അനുജൻ കാണുന്നത് അമ്മയുടെ ഈ ഒരു ചേതനയറ്റ ശരീരമായിരുന്നു, ഒപ്പം ഫർസാനയുടെ ശരീരവും. അത് കഴിഞ്ഞ് അനുജന് ഉമ്മ നൽകി അനുജനെയും പറഞ്ഞയച്ചു. ഇത്ര ക്രൂരമായിട്ടാണ് ഒരു ചെറുപ്പക്കാരൻ ഇപ്പോൾ Thiruvananthapuram ത്ത് അതിക്രൂരമായ രീതിയിൽ കുറച്ചധികം പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതി എന്ന് മാത്രം അതിനെക്കുറിച്ച് വിശദീകരിക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നതാണ് ഈ വാർത്തകളെന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.